ഹസ്സനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു നടന്ന് പള്ളിയുടെ മുകളിലിരിക്കുകയാണ്. ഇന്നത്തെ പോലെ സംവിധാനങ്ങളൊന്നും അല്ലല്ലോ ആ കാലഘട്ടത്തിൽ. ഹസ്സനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു പള്ളിയുടെ മുകളിലിരുന്ന് ചെയ്തു പോയ അപരാധങ്ങൾ, കള്ളു കുടിച്ചിട്ടില്ല, പെണ്ണ് പിടിച്ചിട്ടില്ല, പലിശ വാങ്ങിയിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ അഫലാ കൂന അബ്ദൻ ശക്കൂറ എന്ന് പറഞ്ഞതുപോലെ പടച്ചോൻ തന്ന നിയമത്തുകളോളം എന്റെ അനുഗ്രഹങ്ങളോളം എന്റെ ഇബാദത്തുകൾ ഒന്നുമല്ല എന്ന് ബോധം വന്നപ്പോ അവസാനം നയനങ്ങൾ സജലങ്ങളായി കവിൽത്തടത്തിലൂടെ കണ്ണുനീർത്തുള്ളികൾ ചാലിട്ടൊഴുകുമ്പോ താഴെ പള്ളിയുടെ താഴ്ഭാഗത്ത് കൂടി നടന്നു പോയ ഏതോ ഒരു നമസ്കാരക്കാരന്റെ ശരീരത്തിലെ കുപ്പായത്തിൽ ഒരു തുള്ളി കണ്ണുനീര് വീണു. മൂത്രമാണോ കണ്ണുനീരാണോ എന്നറിയാൻ പറ്റാത്ത ആ മനുഷ്യൻ മുകളിലേക്ക് നോക്കിയിട്ട് വിളിച്ചു ചോദിച്ചു, ഏ സഹോദര, നിങ്ങൾ ആരാണ്? ഈ വീണ വെള്ളം നജസാണോ താഹിറാണോ? എന്ന് പറഞ്ഞാൽ സാധാ വെള്ളമാണോ മൂത്രമാണോ? നിസ്കരിക്കാനുള്ള തുണിയാണ്. ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, വീണത് നജസാണ്, വീണത് നജസാണ്. എന്തേ മൂത്രവാർച്ച ഉണ്ടായിരുന്ന ആളല്ല ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു. പക്ഷേ അദ്ദേഹം പറഞ്ഞത്, ഒരു കൊടും പാപി അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് ചെയ്തു പോയ അപരാധങ്ങളേറ്റു പറഞ്ഞ് അവസാന കണ്ണിൽ നിന്ന് പൊട്ടി ഒലിച്ച കണ്ണുനീരാണ്, അത് നജസാണ് മോനെ, അതുകൊണ്ട് തുണി മാറിയിട്ട് നിസ്കരിക്കെന്ന് പറഞ്ഞ മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു. ജീവിതത്തിൽ നമ്മൾ ഒരുപാട് സന്തോഷത്തോടെ വലിയ വലിയ പൊട്ടിച്ചിരികളോടെ നടക്കുമ്പോ പ്രിയപ്പെട്ടവരെ, എവിടെയോ എവിടെയോ ഒരു ഭാഗത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതുപോലെ വ അബ്കാ വ അഹിയ, അള്ളാഹു നമ്മളെ കരയിപ്പിക്കാൻ കാത്തിരിക്കുക. അള്ളാഹു തന്നല്ലേ ആ വികാരം നമുക്ക് തന്നത്, അള്ളാഹു തന്നല്ലേ നമുക്ക് ആ ഒരു ചിരി എന്ന വികാരവും നമുക്ക് തന്നത്. അത്.